പരദൂഷണക്കാരെ ഇതാ കണ്ടോളൂ, ദിലീപും കാവ്യയും അടിച്ചങ്ങ്. മറുപടി പല്ലിശ്ശേരിക്കാണെന്ന തരത്തിലാണ് ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ദാമ്പത്യത്തെ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ജനപ്രിയ നായകന്റെ കുടുംബത്തെയാണ്. കാവ്യയെ വിവാഹം കഴിച്ചത് മുതൽ ദിലീപും മീനാക്ഷിയും സൈബർ ലോകത്തിലൂടെ വേട്ടയാടപ്പെടുകയായിരുന്നു. ഇപ്പോൾ തീർന്നു എന്നല്ല, ദിലീപ് ഒരു മറുപടി കൊടുത്തു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് പറയുന്നത്. ഏതെങ്കിലും ഒരു വിവാഹത്തിന്, വീട്ടുതാമസത്തിന്, മാമോദിസയ്ക്ക്, ജന്മദിനത്തിന്, എന്തിനേറെ ഒന്ന് മാർക്കറ്റിൽ ദിലീപിനെ കണ്ടാൽ മതി, കാവ്യയും തളച്ചു എന്ന രീതിയിൽ വാർത്ത മെനയാൻ. കേട്ട് കേട്ട് ദിലീപിന് തന്നെ പ്രാന്തായി. താരം തന്നെ പലതിനും മറുപടിയുമായി ലൈവായി വന്നു. ഇപ്പോഴിതാ മീനാക്ഷിയും കാവ്യയും US-ൽ ഒരു പരിപാടിയിൽ ദിലീപിനൊപ്പം പങ്കെടുത്തതിന്റെ മൊത്തം ദൃശ്യങ്ങൾ തന്നെ വേട്ടയാടുന്ന വേട്ടപ്പട്ടികളുടെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വെറും എല്ലും കഷ്ണം കണക്കെ ഇട്ടുകൊടുത്തിരിക്കുന്നു. അതിനു മുൻപ് മീനൂട്ടിയുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നതിന്റെ ദൃശ്യങ്ങളും താരം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിമർശിക്കുന്നവന്റെ വാക്കുകൾ കേട്ടാൽ തോന്നുക അവൻ അവന്റെ ഭാര്യയെ തോളിൽ ചുമന്നാണ് ഓരോ ആഘോഷവും പൂർത്തിയാക്കുന്നതെന്നാണ്. ദിലീപ് വളരെ നന്നായി. ഈ സെൽഫിയും നിങ്ങളൊന്നിച്ചുള്ള ഫോട്ടോസും പോസ്റ്റ് ചെയ്തത് ഞങ്ങളും അംഗീകരിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.